Hello friends, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമുക്കറിയാം, പഞ്ചായത്ത് ഓഫീസിൽ ചെന്നാലും അല്ലെങ്കിൽ ഒരു പൊതുജനത്തിൻ്റെ സമക്ഷത്ത് നമ്മൾ നിൽക്കുമ്പോൾ നിങ്ങളുടെ ഒക്കുപ്പേഷൻ എന്താണ്, അഗ്രികൾച്ചറാണ് അല്ലെങ്കിൽ ഞാനൊരു ഫാർമറാണെന്ന് പറയുമ്പോൾ അവർക്കൊരു പുച്ഛം, അവൻ വിവരമില്ലാത്തവൻ, വിദ്യാഭ്യാസം ഇല്ലാത്തവൻ എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു പഴി ഇനിമേൽ നിങ്ങൾ കേൾക്കേണ്ട ആവശ്യമില്ല. എന്നാണെന്നറിയോ, ഒരു കർഷകൻ എന്ന നിലയിൽ നിങ്ങൾക്ക് അറിവ് ആവശ്യമാണ്. എന്തിനെക്കുറിച്ചുള്ള അറിവ്? കാർഷിക വൃത്തിയെക്കുറിച്ചും ചെടികൾ എങ്ങനെ വെള്ളം വലിച്ചെടുക്കുന്നു, ചെടികൾ വളം പ്രയോഗിക്കുമ്പോൾ അതെങ്ങനെ വലിച്ചെടുക്കുന്നു, വളരുന്നു, ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ആവശ്യമുണ്ട്. നമ്മൾ ആ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇനി ഒരിക്കലും ആരുടെ മുന്നിൽ തല കുനിക്കേണ്ടതില്ല, നാണം കെടേണ്ടതില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ചെടികൾ വെള്ളം വലിച്ചെടുക്കുന്ന ഒരു പ്രക്രിയയുണ്ട്, അതിനാണ് ഓസ്മോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ ഓസ്മോസിസ് എന്ന് ചോദിച്ചാൽ അത് കൃത്യമായിട്ട് ചങ്കൂറ്റത്തിൽ നിന്ന് വിശദീകരിക്കാനുള്ള ഒരു ഗട്ട്സ് നമുക്കുണ്ടാകണമെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ചുള്ള അറിവ് നേടണം. അപ്പോൾ അങ്ങനെയുള്ള ചില അറിവുകളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് മണ്ണിൽ നിന്ന് ചെടികൾ വെള്ളം വലിച്ചെടുക്കുന്ന ഓസ്മോസിസ് പ്രക്രിയ എന്താണ്, എങ്ങനെയാണ് അത് സാധ്യമാകുന്നത്, ഈ ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളെ ഒരു തെങ്ങ് കാണിക്കാം. ഇതാണ് തെങ്ങ്. അതിൻ്റെ ഉയരം നിങ്ങൾ നോക്കുക എത്ര അടിയുണ്ടെന്ന്. എനിക്കൊന്നൊരു 80 വർഷത്തിന് മുകളിൽ 100 വർഷമെങ്കിലും പഴക്കമുള്ളൊരു തെങ്ങാണിത്. ഉണ്ട് അതിൻ്റെ ഹൈറ്റ്. ഇത് അതിന് മുകളിൽ തേങ്ങായും കിടപ്പുണ്ട്. ഉണ്ടോ, തേങ്ങയുണ്ട്, കരിക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് എങ്ങനെ പോയാലൊരു 150 അടി പൊക്കമെങ്കിലും ഉണ്ടാവും അല്ലേ? അപ്പോൾ ഈ കാണുന്ന തെങ്ങയിലും എന്തുണ്ട്? തേങ്ങയുണ്ട്. നിങ്ങൾക്കറിയാം ഉണ്ടോ? ഇത് വേറ്റൊരു തെങ്ങാണ്, അതിൻ്റെ മുകളിൽ തേങ്ങയുണ്ട്. ഈ 100-150 അടി ഹൈറ്റുള്ള ഈ തെങ്ങിൻ്റെ മേളിൽ ആ കരിക്കിനുള്ളിൽ വെള്ളമുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും അടിയിൽ നിന്ന് ഇത് വെള്ളം വലിച്ചെടുക്കണം. ഇപ്പം നമ്മൾ സാധാരണയായിട്ട് വെള്ളം അടിക്കാൻ ഇതുപോലുള്ള മോട്ടോറുകൾ ഉപയോഗിക്കും. ഇതൊരു സബ്മേഴ്സിബിൾ പമ്പാണ്. ഇപ്പോൾ ഇതിൻ്റെ ഹെഡെന്ന് പറയുമ്പോൾ ഏതാണ്ട് 7.5 മീറ്ററാണ്. അപ്പോൾ അതുപോലെ കൂടുതൽ ഹൈറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഹെഡ് കൂടിയ പമ്പ് മേടിക്കും. അപ്പോൾ നമ്മൾ ഒരു HP-യുടെയൊക്കെ ഒരു പമ്പ് മേടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിന് 35 മീറ്റർ 40 മീറ്ററൊക്കെ വെർട്ടിക്കൽ ഹെഡായിരിക്കും ഉണ്ടായി. നേരെ മേളിലേക്ക് വെള്ളം തള്ളുന്ന ഒരു അതിനാണ് ഹെഡെന്ന് പറയുന്നത്. അപ്പോൾ അത്രയും പവറുള്ളതായിരിക്കും അത്. അപ്പം ഞാൻ ചോദിക്കുക, എൻ്റെ ഒരു ചോദ്യം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ഇപ്പോൾ 100-150 അടി ഹൈറ്റുള്ള ഒരു തെങ്ങിൻ്റെ മേളിലേക്ക് നേരെ മേളിലേക്ക് തെങ്ങ് നേരെ വെർട്ടിക്കലായിട്ടാണല്ലോ നിൽക്കുന്നത്. അങ്ങ് അത്രയും മേളിലേക്ക് വെള്ളം തള്ളി നിങ്ങൾ പമ്പ് ചെയ്ത് കയറ്റണമെങ്കിൽ എത്ര HP ഒരു പമ്പ് വേണ്ടി വരും? പക്ഷേ ഈ സസ്യങ്ങൾ, വിശേഷിച്ച് തെങ്ങ് പോലുള്ള സസ്യങ്ങളോ അല്ലെങ്കിൽ അതിൽ ഹൈറ്റ് കൂടിയ യുക്കാലി മരങ്ങളോ ഒക്കെ അതിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള ഇലകളിലേക്ക് വെള്ളം എത്തിക്കാൻ തക്കവണ്ണമുള്ള ഒരു ടെക്നോളജി ഉപയോഗിക്കുന്നുണ്ട്. അതിന് പമ്പും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിക്കുമ്പോൾ അറിയാം. എന്താണ് ആ ടെക്നോളജി?
അപ്പോൾ ഇനി ചെടികൾ എങ്ങനെയാണ് മണ്ണിൽ നിന്നും ജലം വലിച്ചെടുക്കുന്നത്? മണ്ണിൽ ജലമുണ്ടല്ലോ, ആ ജലം ഇതിൻ്റെ വേരുകളിലൂടെ ഇത് അബ്സോർവ് ചെയ്യണമല്ലോ. അതിന് ആ ഒരു ടെക്നിക്ക് എന്താണ്, നമുക്കതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ. നമുക്ക് അതിൻ്റെ വിശദമായ കാഴ്ചകളിലേക്ക് വരാം. മുഖ്യമായിട്ടും വെള്ളം വലിച്ചെടുക്കുന്ന ആ പ്രക്രിയയ്ക്കാണ് ഓസ്മോസിസ് എന്നാണ് പറയുന്നത്. ഓസ്മോസിസ് ഇതെന്താണ് ഈ ഓസ്മോസിസ്? ഇപ്പോൾ തെങ്ങ് ഞാൻ കാണിച്ചു തന്ന ഒരു 150 അടി ഹൈറ്റുള്ള തെങ്ങും അതോടൊപ്പം ഇതുപോലുള്ള ഏലച്ചെടികൾ, ഇതൊരു ഏലച്ചെടിയുടെ വേരാണ് ഞാൻ മാന്തി വെച്ചിരിക്കുന്നത്. ഈ വെളുത്ത വേര് ഇതുണ്ടോ, ഇതാണ്. അപ്പോൾ ഈ വേരെങ്ങനെയാണ് വെള്ളം വലിച്ചെടുക്കുന്നത്, ഇതിൻ്റെ പ്രക്രിയ എങ്ങനെയാണ് ഇതിൻ്റെ ഇത് വെള്ളം ഉള്ളിലേക്ക് അബ്സോർബ് ചെയ്യുന്നത്, അതിൻ്റെ ഒരു കാരണം, അതിൻ്റെ ഒരു ശാസ്ത്രീയ വശം ഒരു കർഷകൻ എന്ന നിലയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. കാരണം എന്താണെന്നറിയോ, അറിവ് നമുക്ക് എല്ലായ്പ്പോഴും ആവശ്യമാണ്. അപ്പോൾ ഒരു കാര്യത്തിൻ്റെ പിന്നിൽ എന്തുകൊണ്ടാണ് എങ്ങനെയാണ് എന്ന് സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത് ആ ഒരു അറിവ് നമുക്ക് ഒത്തിരി കാര്യങ്ങൾക്ക് സഹായപ്രദമാണ്. അപ്പോൾ ഞാൻ ഇന്നാണ് ആ കാര്യമാണ് വിശദീകരിക്കാൻ പോണത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇത് ഞാൻ നനച്ചിട്ടിരിക്കുന്ന ഒരു ഏലത്തിൻ്റെ കൂടെ ഞാൻ നനച്ചായിരുന്നു കഴിഞ്ഞ ദിവസം. മണ്ണിന് നനവുണ്ട്. അപ്പോൾ ഈ മണ്ണിലെ നനവ് എങ്ങനെയാണ് ഈ ചെടികൾ വലിച്ചെടുക്കുന്നത്, അതാണ് നമ്മളിന്ന് ചർച്ചയിൽ കൊണ്ടുവരുന്ന സംഗതി. അതായത് അതിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മണ്ണിൽ വെള്ളമുണ്ട്, ഞാൻ ഒഴിച്ച വെള്ളം അല്ലേ. ഈ മണ്ണ് കുതിർന്നിരിക്കുന്ന ഈ മണ്ണിലെ വെള്ളത്തിൻ്റെ സാന്ദ്രത എന്ന് പറയുമ്പോൾ അത് ഈ വേരിൻ്റെ അറ്റത്ത്, ഈ വേരിപ്പോൾ നമ്മളൊന്ന് പൊട്ടിച്ച് നോക്കിയാൽ ഇതിൻ്റെ അകത്ത് ഇത് വളരെ ലോലമാണ്. നമ്മൾ ഞെക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നിന്ന് ജലാംശം വരും. ഇത് നന്നായിട്ട് സ്പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം അത് പഞ്ചറായി കഴിയുമ്പോൾ വെള്ളമുണ്ട്, ഉണ്ടോ, ഇതേ ജലാംശമുണ്ട്, ജലാംശമുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് വലിച്ചെടുക്കുന്നുള്ളത്? ഞാൻ ഇതുണ്ടോ വെള്ളം, കയ്യെ വെള്ളം പറ്റിക്കുന്നുണ്ടോ? ഇതെങ്ങനെയാണ് നിങ്ങളെ വിശദീകരിക്കാം. അതായത് ഈ വേരിൻ്റെ അറ്റത്ത് ജലാംശമുണ്ട്. അപ്പം നിങ്ങൾ കണ്ട എൻ്റെ കയ്യെ പറ്റി കണ്ടായിരുന്നല്ലോ ജലാംശം. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ സാന്ദ്രത നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ വേരിൻ്റെ അറ്റത്തുള്ള ജലാംശം എന്ന് പറയുമ്പോൾ അത് മിനറൽസും അത് മറ്റ് ധാതുക്കളെല്ലാം ഓൾറെഡി ചെടി വലിച്ചെടുത്തിട്ടുണ്ട്. വലിച്ചെടുത്തിട്ടുള്ള ഒരു വെള്ളമാണ് ഈ വേരിൻ്റെ അറ്റത്തുള്ളത്. അപ്പോൾ അതിന് സാന്ദ്രത കൂടുതലാണ്. അതായത് ഈ വേരിൻ്റെ അറ്റത്തുള്ള ഈ വെള്ളത്തിന് അല്ലെങ്കിൽ വേരിലുള്ള ഈ വെള്ളത്തിന് സാന്ദ്രത കൂടുതലാണ്. പക്ഷേ മണ്ണിലുള്ള വെള്ളത്തിന്, ഞാൻ ഒഴിച്ച വെള്ളത്തിന് സാന്ദ്രത കുറവാണ്. അപ്പോൾ ഇതിൻ്റെ അബ്സോർവേഷൻ നടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാന്ദ്രത കൂടിയ ഭാഗത്തേക്ക് സാന്ദ്രത കുറഞ്ഞ ഭാഗത്തു നിന്ന് ഒരു വലിവ് അനുഭവപ്പെടും. മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പം ഈ മണ്ണിലെ വെള്ളത്തിന് സാന്ദ്രത കുറവും ഈ വേരിൻ്റെ അറ്റത്ത് അല്ലെങ്കിൽ വേരിലുള്ള വെള്ളത്തിന് സാന്ദ്രത കൂടുതലുമാണ്. കാരണം ചെടി ഓൾറെഡി ധാതുക്കളും അതോടൊപ്പം തന്നെ മറ്റ് മിനറൽസ് എല്ലാം വലിച്ചെടുത്ത് ഈ വെള്ളത്തിന് സാന്ദ്രത കൂടുതലാണ്. അപ്പോൾ ഈ സാന്ദ്രത കൂടിയ ഭാഗത്തേക്ക് സാന്ദ്രത കുറഞ്ഞ ഈ മണ്ണിൽ നിന്നുള്ള ജലാംശം അങ്ങോട്ട് വലിഞ്ഞു കയറും. ആ ഒരു പ്രക്രിയയ്ക്കാണ് ഓസ്മോസിസ് എന്ന് പറയുന്നത്. ഇതാണ് അതിൻ്റെ ആക്ച്വലി ഒരു ചെടി വെള്ളം വലിച്ചെടുക്കുന്നതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രീയമായ സംഗതി ഇതാണ്. അപ്പോൾ ഇങ്ങനെ ഓസ്മോസിസ് പ്രക്രിയയിലൂടെയാണ് ചെടികളെല്ലാം വെള്ളം വലിച്ചെടുക്കുന്നത്. സാന്ദ്രത കൂടിയ ഭാഗത്തേക്ക് സാന്ദ്രത കുറഞ്ഞ ഭാഗത്തു നിന്ന് ഒരു വലിവ് അനുഭവപ്പെടും. ആ ഒരു വലിവാണ് ഇതിൽ പ്രകടമായിരിക്കുന്നത്. ഇത് തന്നെയാണ് വാസ്തവത്തിൽ വലിയ ചെടികൾ, അതായത് നമ്മൾ തെങ്ങ് പോലുള്ള ചില സംഗതികൾ നമ്മൾ കണ്ടല്ലോ, വൃക്ഷങ്ങളുടെ ടോപ്പിലേക്ക് വെള്ളം എത്തിക്കാൻ തക്കമുള്ള സംവിധാനവും അത് തന്നെയാണ്. അപ്പോൾ ഇതിനെല്ലാം പിന്നെ ചില ശാസ്ത്രീയ വശങ്ങളുണ്ട്. ഈ ശാസ്ത്രീയ വശങ്ങൾ ഒരു കർഷകൻ നിലയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ എന്തുകൊണ്ട് ഒരു സംഗതികളുടെ പിന്നിൽ എന്ത് കാരണമാണുള്ളത് എന്നുള്ള അറിവ് നമുക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള ശാസ്ത്രീയമായിട്ടുള്ള മറ്റു ചില അറിവുകളും ഇതിൻ്റെ പിന്നാലെ വരുന്ന വീഡിയോകൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇത് പ്രയോജനപ്രദമാണ് അല്ലെങ്കിൽ വിജ്ഞാനപ്രദമാണെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഇതുപോലെ വിജ്ഞാനപ്രദമായിട്ടുള്ള ഒരു ശാസ്ത്രീയ അറിവുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ഗുഡ് ബൈ.